الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. اللهم صل على سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أهل بيته. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا نور وأهله. اللهم صل صلاة، اللهم صل على سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلة خيلتي أدركني يا رسول الله. സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, രക്ഷിതാക്കളെ, ജ്യേഷ്ഠാനുജന്മാരെ, വാത്സല്യ നിധികളായ പിഞ്ചുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, നടുവേദന, കാൽമുട്ടുവേദന, കൈകാൽ കടിച്ചിലുകൾ, ശരീരമാസകലമുള്ള വേദനകൾ, അങ്ങനെയുള്ള രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ശിഫാഹ് നൽകുമാറാവട്ടെ. നിത്യേന ഗുളിക കുടിക്കുന്ന രോഗികൾ, അവരുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. പലരും പല വിഷമങ്ങളിലാണെന്നറിയാം. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാം കാണുന്നവനും അറിയുന്നവനുമാണ്. പരിശുദ്ധമായ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി തരുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മളുടെ നാടുകളിൽ മഴ വർഷിച്ച് പല ഭാഗങ്ങളിലും മണ്ണിടിച്ചിലുകളും മണ്ണിടിഞ്ഞ് ഒരു സഹോദരൻ വാഹനത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. 7 ദിവസം 6 ദിവസമൊക്കെയായി. അല്ലാഹു സുബ്ഹാനഹു വതആല സഹോദരൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇതുവരെ കിട്ടിയതായ റിപ്പോർട്ടൊന്നും കണ്ടിട്ടില്ല ഈ വീഡിയോസ് ചെയ്യുന്നത് വരെ. അല്ലാഹു സുബ്ഹാനഹു വതആല ആ കുടുംബത്തിനൊക്കെ ക്ഷമ നൽകുമാറാവട്ടെ. അതുപോലെ നിപ്പ വൈറസ് ബാധിച്ച് ഒരു പൊന്നുമോന് ഇന്നലെ മരണപ്പെട്ടു. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ പൊന്നുമോൻ്റെ കുടുംബത്തിന് അല്ലാഹു ക്ഷമ നൽകുമാറാവട്ടെ. ചെറുപ്രായത്തിൽ, കളിച്ചു നടക്കുന്ന പ്രായത്തിൽ ആ മകൻ ഉമ്മാനെയും ഉപ്പാനെയും വിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അല്ലാഹു സുബ്ഹാനഹു വതആല പൊന്നുമോൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. കണ്ണെത്താ ദൂരം വിശാലമാക്കട്ടെ. സ്വർഗീയ പദവികൾ ആ പൊന്നുമോന് അല്ലാഹു നൽകുമാറാവട്ടെ. നാളെ സ്വർഗീയ ലോകത്ത് അവരുടെ മാതാപിതാക്കളെ വരവേൽക്കാൻ ആ പൊന്നുമോൻക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പ്രാർത്ഥനയല്ലാതെ ഒന്നും നമ്മളെ കൊണ്ടിപ്പോൾ കഴിയില്ല. എന്നാലും എല്ലാവരും ദുആ ചെയ്യുക ആ കുടുംബത്തിന് വേണ്ടി, ആ രണ്ട് കുടുംബത്തിന് വേണ്ടിയും. അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനത്തൊന്നും അപകടങ്ങളും മാറാവ്യാധി രോഗങ്ങളൊന്നും ആർക്കും നൽകാതിരിക്കട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്.
കാരണം നമ്മളുടെ ജീവിതത്തിൽ നിത്യേന നമ്മൾ ചെയ്യുന്ന ദിവസവും നമ്മൾ ചെയ്യുന്ന അമലുകളാണ്, പ്രവൃത്തികളാണ്. എന്നും നമ്മൾ വെള്ളം കുടിക്കാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്. ഇതിനൊക്കെ ഓരോ മര്യാദകളുണ്ട്, സുന്നത്തുകളൊക്കെ ഉണ്ട്. അതൊന്നും ചിലർ പാലിക്കാറില്ല എന്നതാണ് വാസ്തവം. നമ്മളും നമ്മളുടെ മക്കൾക്കൊക്കെ നമ്മളിത് പഠിപ്പിച്ചു കൊടുക്കണം. സുന്നത്താണെങ്കിൽ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. വെള്ളം കുടിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക, അത് സുന്നത്താണ്. സുന്നത്താണെങ്കിലും അതിലൊരുപാട് ശ്രേഷ്ഠതകളുണ്ട്. കാരണം ഭക്ഷണത്തിലും വെള്ളത്തിലും എന്തെങ്കിലും വിഷാംശങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അണുബാധയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കും. അതുപോലെ നിന്ന് ഭക്ഷണം കഴിക്കുക, നിന്ന് വെള്ളം കുടിക്കുക, ഇതിനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മരുന്നില്ലാത്ത രോഗം കൊണ്ട് പരീക്ഷിക്കുമെന്നാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ജീവിതത്തിൽ നിർബന്ധമായും പാലിക്കേണ്ട സുന്നത്തുകളാണ്. ഇരുന്ന് വെള്ളം കുടിക്കാൻ കഴിയുന്നവർ ഇരുന്ന് തന്നെ വെള്ളം കുടിക്കണം. അത് സുന്നത്താണെന്ന് കരുതി നമ്മൾ തട്ടി നീക്കാൻ പാടില്ല. ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടുമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു വലിയവനായിട്ടല്ല, നിങ്ങളെപ്പോലെ തന്നെ ഒരു എളിയവനായ ഒരു സഹോദരനാണ് ഞാനും. എനിക്ക് കിട്ടിയൊരു അറിവ്, ഞാൻ കണ്ടൊരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഇതാണ് ഞാൻ ചെയ്യുന്ന ഒരു ദൗത്യം. അതുപോലെ നിങ്ങളിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ലോകത്തും പരലോകത്തും ഖൈർ നൽകുമാറാവട്ടെ. നമ്മളെ മക്കൾക്കൊക്കെ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അതിനുശേഷം ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നും കൂടി ചൊല്ലുക. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ വെള്ളത്തിലോ അല്ലെങ്കിൽ ആ ഭക്ഷണത്തിലോ എന്തെങ്കിലും വിഷാംശങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങിക്കിട്ടും. അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ വിരലുകളുടെ ഇടയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ നക്കിയെടുക്കുക എന്ന് പറയും, വിരൽ ഈമ്പുക എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ചെയ്യുന്നത് സുന്നത്താണ്. കാരണം ഈ വിരലുകളുടെ ഇടയിൽ നമ്മളുടെ വയറ്റിൽ ചെന്ന ഭക്ഷണങ്ങൾ ദഹിക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ദഹിപ്പിക്കാനുള്ള മരുന്ന് ഈ വിരലുകൾക്കിടയിലുണ്ടെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാഹ് എന്ന് പറയലും സുന്നത്തുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖതനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവത. അൽഹംദുലില്ലാഹില്ലദീ അത്അമന വസഖാന വജഅൽനാ മിനൽ മുസ്ലിമീൻ. ഇതൊക്കെ പറയൽ സുന്നത്തുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മൾ നമ്മളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നമ്മളെ മക്കൾ പല ഭാഗങ്ങളിൽ നമ്മളെ മക്കൾ സ്കൂളിലേക്ക് മദ്രസയിലേക്കൊക്കെ പോകുമ്പോൾ പയവർഗങ്ങൾ ഉണ്ടാകും. ഇന്നലെ ആ മരിച്ച കുട്ടി അമ്പായങ്ങ കഴിച്ചിട്ടാണെന്നാണ് പറഞ്ഞത്. അതുപോലെ കാണുന്ന ചെറിയ മക്കളാണല്ലോ, അവർ കാണുമ്പോൾ എന്താണ് പുളിയാണെങ്കിലും ഓർക്കാപ്പുളിയാണെങ്കിലും അതുപോലെ പല തിന്നാൻ പറ്റുന്ന പഴവർഗ്ഗങ്ങളൊക്കെ കുട്ടികൾക്ക് പറിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അവർ പറിച്ച് അത് കഴിക്കും. അപ്പോൾ അത് കഴിക്കുമ്പോൾ ബിസ്മി ചെല്ലണമെന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തേ മതിയാവും. അപ്പോഴാണ് അവർക്ക് ഓർമ്മ വരുള്ളൂ, കഴിക്കുമ്പോൾ ബിസ്മി ചെല്ലണമല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മളെ പഠിപ്പിച്ചു കൊടുക്കുക നമ്മളെ മക്കൾക്ക് ബിസ്മില്ലാഹി റഹ്മാനി റഹീം ഇത് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ ഒരാപത്തും ഭക്ഷണത്തിലൂടെ നമുക്കുണ്ടാവില്ല. അത് നമ്മളെല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. പിന്നെ പറയാനുള്ളതെന്ന് പറയാൻ ഉദ്ദേശിച്ച ദിക്ർ, ഒരു സഹോദരന് ഒരു കാര്യം തുടങ്ങുവാൻ വിജയമുണ്ടാകുവാനൊക്കെ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചിരുന്നു. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങളിലേക്കുമാണ്, നിങ്ങളും അറിഞ്ഞിരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് പറയുന്നത്. ഇതിൻ്റെ മുമ്പൊരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. യാ അവ്വലു യാ അല്ലാ യാ ആഖിറു യാ അല്ലാ എന്ന ഈ ഇസ്മ, യാ അവ്വലു ഒന്നാമതായുള്ളവൻ, യാ ആഖിറു ഏറ്റവും അവസാനമായി ബാക്കിയാവുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഇസ്മ ആദ്യത്തെ ഇസ്മ യാ അവ്വലു എന്നുള്ളത് 11 തവണയും യാ ആഖിറു എന്നുള്ളത് 41 തവണയും പിന്നെ യാ അവ്വലു എന്നുള്ളത് 11 തവണ മൂന്നാമത്തെ പ്രാവശ്യം യാ ആഖിറു എന്ന് കഴിഞ്ഞിട്ട് വീണ്ടും 11 പ്രാവശ്യം യാ അവ്വലു എന്ന് ചൊല്ലുക. എന്നിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മളുടെ എല്ലാ കാര്യങ്ങൾ വിജയിക്കും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. അതുപോലെ നമ്മളുടെ ദോഷങ്ങൾ പൊറുക്കാനുള്ളൊരു പ്രാർത്ഥന, ആ പ്രാർത്ഥന പാപമോചനം തേടാനുള്ള ഈ പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കുക. ഒരുപാട് ദോഷങ്ങൾ ചെയ്യുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ചെറുതും വലുതുമായ ദോഷങ്ങൾ പുറത്തു തരുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്തു പോയ രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു തരുമാറാവട്ടെ. ഈ ദുആ അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ഈ ദുആ എല്ലാവരും ചൊല്ലുക, പ്രാർത്ഥിക്കുക. നമ്മുടെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു തരുമാറാവട്ടെ. അതുപോലെ വേദനകൾ മാറാൻ, നമ്മളുടെ കാൽമുട്ട് വേദന, നടുവേദന, ശരീരമാസകലമുള്ള വേദനകൾ, എവിടെയൊക്കെയാണോ വേദനയുള്ളത് ആ വേദനയുള്ള ഭാഗത്ത് നമ്മൾ കൈവച്ചുകൊണ്ട് രോഗമുള്ള സ്ഥലത്ത്, വേദനയുള്ള സ്ഥലത്ത് കൈവച്ചുകൊണ്ട് ഈ ദിക്ർ 7 പ്രാവശ്യം ചൊല്ലുക. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. ഈ ദിക്ർ 7 പ്രാവശ്യം നമ്മൾ പതിവ് 7 പ്രാവശ്യം വേദനയുള്ള ഭാഗത്ത് കൈവച്ചിട്ട് ചൊല്ലിയിട്ട് അവിടെ തടവുക, വേദന മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹത്തായ അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർക്കുമാറാവട്ടെ. അതുപോലെ പിന്നെ ബിസ്മി ചൊല്ലാൻ ആരും മറക്കേണ്ട. ഭക്ഷണം കഴിക്കുമ്പോൾ ഇന്നൊരുപാട് രോഗങ്ങളൊക്കെ പടർന്ന് പന്തലിക്കുന്ന സമയമാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഞാൻ ദിക്റുകളും ഇതും പ്രാർത്ഥനകളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്റും സ്വലാത്തും ചൊല്ലുന്ന ദാക്രീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ചേർക്കുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയൊക്കെ നൽകട്ടെ.
രണ്ട് ലോകത്തും ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അവിടെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു ശിഫാ നൽകുമാറാവട്ടെ. കടമുള്ളവരുടെ കടങ്ങളൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫയാക്കി തരുമാറാവട്ടെ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സൗന്ദര്യ പിണക്കമുള്ളവർ അവിടെയൊക്കെ പിണക്കങ്ങൾ അള്ളാഹു മാറ്റി സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തട്ടെ. അതുപോലെ പല ആളുകളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിനറിയാം അവിടെയൊക്കെ ഉദ്ദേശങ്ങൾ എന്താണെല്ലാം. ആ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആരും മറന്നു പോകരുത്. ഇതെനിക്ക് വേണ്ടി സമ്പാദിക്കാനൊന്നിനും വേണ്ടിയല്ല, നിങ്ങളിലേക്ക് ഈ സന്ദേശം എത്തുവാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്. അതുകൊണ്ടാണ്, അല്ലാതെ വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇത് എപ്പോൾ വേണമെങ്കിലും എനിക്ക് നിർത്തിപ്പോവാം. ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരറിവ് നിങ്ങളിലേക്ക് എത്തിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. നാളെ പരലോകത്ത് ഉപകരിക്കുന്ന അമലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർക്കുമാറാവട്ടെ. നിങ്ങളൊക്കെ ചെല്ലുന്നതിൻ്റെ പ്രതിഫലം എനിക്ക് കിട്ടും എന്നുള്ളൊരു വിശ്വാസമാണ് എൻ്റെ വിശ്വാസം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞാൽ, ഒരാൾ ഒരു നന്മ ചെയ്താൽ, നമ്മളെക്കൊണ്ട് ഒരാൾ ഒരു നന്മ ചെയ്താൽ ആ നന്മയുടെ പ്രതിഫലം അവനിലേക്ക് എത്തുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. നമ്മളെ കാരണം കൊണ്ട് ഒരാൾ ഒരു സലാത്ത് ചൊല്ലി, നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ് അവൻ സലാത്ത് ചൊല്ലിയതെങ്കിൽ ആ സലാത്തിൻ്റെ പ്രതിഫലം അവൻ ചൊല്ലുന്നതിലൂടെ നമ്മളിലേക്കും എത്തും. നമ്മൾ മരിച്ചു പോയാൽ നമ്മളെ ഖബറിലേക്കും എത്തും. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഒരു വിരൽ കൊണ്ട് ചെയ്യാവുന്ന നിസ്സാരമായ പ്രശ്നമുള്ളൂ. ഷെയർ ചെയ്യുന്ന ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കണം ഇൻഷാ അല്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അസ്സലാമു അലൈക്കും.